Open, lift the buckle. It is recommended to keep your seatbelt fastened at all times.
എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എങ്ങനെ ഒരു വിമാനയാത്ര നടത്താം? ഏതൊരു സാധാരണക്കാരനും വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പാകത്തിനാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൻ്റെ കാര്യമാണ്. അതായത് നമ്മുടെ ഇന്ത്യയുടെ ഉള്ളിൽ നടക്കുന്ന വിമാനയാത്ര. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലേക്കോ അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് മുംബൈയിലേക്കോ ഉള്ള ഫ്ലൈറ്റുകൾ ആണ് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്. ഒരു വിമാനത്തിൽ നമുക്ക് കയറുവാൻ വേണ്ടി ആകെ നമ്മുടെ കയ്യിൽ ഒരു വിമാന ടിക്കറ്റും ഒരു ID card, photo ഉള്ള ഒരു ID കാർഡും മാത്രം മതി. അപ്പോൾ വിമാനയാത്രയ്ക്ക് വേണ്ടി നമുക്ക് വിമാന ടിക്കറ്റും ഒരു ID കാർഡും മാത്രം മതി. നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും യാത്ര നടത്താം. എയർപോർട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് കയറണമെങ്കിൽ നമ്മുടെ കയ്യിൽ വിമാന ടിക്കറ്റ് വേണം. അതോടൊപ്പം ഒരു ഫോട്ടോ ഉള്ള ID കാർഡും വേണം. ഇത് രണ്ടുണ്ടെങ്കിൽ നമുക്ക് വിമാനത്താവളത്തിൻ്റെ ഉള്ളിൽ കയറാം. ആദ്യമായിട്ട് നമ്മൾ ഫ്ലൈറ്റ് യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു 3 മണിക്കൂർ എങ്കിലും മുമ്പ് എയർപോർട്ടിൽ ചെല്ലാൻ നോക്കുക. അങ്ങനെ നമ്മൾ കുറച്ച് നേരത്തെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല സമാധാനമായിട്ട് ഒരു വിമാനയാത്ര നടത്താം. അല്ലെങ്കിൽ നമുക്ക് കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ, സമയം കുറവാണെങ്കിൽ നമ്മൾ നിലാവത്ത് അഴിച്ചുവിട്ട കോഴി പോലെ ആ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്നത് മറ്റുള്ളവർ കാണും. വിമാന ടിക്കറ്റ് നമുക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ ഓൺലൈൻ വഴി എടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വളരെ ചീപ്പ് റേറ്റിൽ ടിക്കറ്റ് എടുക്കുന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാം. കമൻറ്റ് ചെയ്താൽ മതി. വിമാനത്താവളത്തിൻ്റെ ഉള്ളിൽ നമ്മൾ കയറിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ഈ കാണുന്ന പോലെ വിമാന ടിക്കറ്റ് ആ ഒരു ചെക്കിംഗ് കൗണ്ടറിൽ പോയിട്ട് എടുക്കണം. ബോർഡിംഗ് പാസ് എന്നാണ് പറയുന്നത്. ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. അതിനുശേഷം നമ്മുടെ ഗേറ്റ് നമ്പർ ഏതാണോ അത് അനുസരിച്ച് അവിടെ പോയി ഇരിക്കാം. ഇതാണ് ബോർഡിംഗ് പാസ്. ബോർഡിംഗ് പാസ് കിട്ടാനായിട്ട് നമ്മൾ പോകുന്ന ഫ്ലൈറ്റ് ഏതാണോ അതിൻ്റെ ചെക്കിംഗ് കൗണ്ടറിൽ ചെല്ലുക. അവിടെ ചെന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ടിക്കറ്റ് കാണിച്ചു കൊടുക്കുക. അത് ഒന്നെങ്കിൽ ഫോട്ടോസ്റ്റാറ്റോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ കാണിച്ചാലും മതി. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ID കാർഡും കാണിക്കണം. ഇവിടെ തന്നെയാണ് നമ്മുടെ ലഗേജും കൊടുക്കുന്നത്. രണ്ട് തരം ലഗേജ് ഉണ്ട്. ഒന്ന് ക്യാബിൻ ബാഗ്. ചില ഫ്ലൈറ്റിൽ 5 കിലോയും ചില ഫ്ലൈറ്റിൽ 7 കിലോയുമാണ്. ടിക്കറ്റ് എടുക്കുമ്പോൾ നോക്കുക. അവർ പറയുന്നതിലും കൂടുതൽ വെയിറ്റ് നമ്മൾ ഒരിക്കലും എടുക്കരുത്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ ഫൈൻ അടിച്ച് തരുന്നതാണ്. അടുത്ത ലഗേജാണ് നമ്മുടെ ചെക്ക് ഇൻ ലഗേജ്.
അതാണെങ്കിൽ നമുക്ക് 15 കിലോ വരെയാണ് ഒട്ടുമിക്ക കമ്പനിയും പറയുന്ന വെയിറ്റ്. ചെക്ക് ഇൻ ലഗേജ് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ കുറച്ച് നേരത്തെ എയർപോർട്ടിൽ ചെല്ലുവാൻ നോക്കുക. ചെക്ക് ഇൻ കൗണ്ടറിൽ നമ്മൾ ഈ ചെക്ക് ഇൻ ലഗേജ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരു സ്റ്റിക്കർ അടിച്ചിട്ട് അത് നമ്മുടെ ബോർഡിംഗ് പാസിൽ അടിച്ചു തരുന്നതാണ്. പിന്നെ നമ്മൾ കൊടുത്ത ലഗേജിനെ കുറിച്ച് നമുക്ക് ഒന്നും അറിയേണ്ട ആവശ്യമില്ല. അത് മൊത്തം ഫ്ലൈറ്റ് കമ്പനി നോക്കിക്കോളും. നമ്മൾ അടുത്ത എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ അവിടെ പോയിട്ട് ബാഗേജ് കളക്ട് ചെയ്യുന്ന സ്ഥലത്ത് പോയി നമ്മുടെ ലഗേജ് നമുക്ക് എടുക്കാം. നമ്മുടെ ലഗേജ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ ബോർഡിംഗ് പാസ് വാങ്ങിച്ചിട്ട് അടുത്തായിട്ട് ചെല്ലുന്ന സ്ഥലമാണ് നമ്മുടെ സെക്യൂരിറ്റി ചെക്ക്. എയർപോർട്ടിൻ്റെ ഉള്ളിൽ അവിടെയൊന്നും വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതാണ് ഇവിടെ കാണിക്കാത്തത്. സെക്യൂരിറ്റി ചെക്കിൽ ഒന്നുമില്ല, നമ്മളെ അവർ മൊത്തത്തിൽ ഒന്ന് പരിശോധിക്കും. ഇവിടെ ഒന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മറ്റ് യാത്രക്കാർ എന്താണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ എല്ലായിടത്തും നോക്കുക. നമ്മുടെ കയ്യിലുള്ള പേഴ്സ്, മൊബൈല്, ബെൽറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവിടെ ഊരി വെക്കണം. പിന്നെയാണെങ്കിൽ അവർ നമ്മളെ മൊത്തത്തിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. നമ്മുടെ കയ്യിലുള്ള ക്യാബിൻ ബാഗും ചെക്ക് ചെയ്ത് നോക്കും. ഫ്ലൈറ്റിൻ്റെ അകത്ത് കയറ്റാൻ പറ്റില്ലാത്ത എന്തെങ്കിലും ഒരു ഐറ്റം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അവർ നമ്മളെ പിടിക്കുന്നതാണ്. അതായത് പച്ചക്കറി കട്ട് ചെയ്യുന്ന കത്തിയോ അല്ലെങ്കിൽ ബാറ്ററിയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഫ്ലൈറ്റിൽ കയറാൻ പറ്റില്ലാത്ത ആണെങ്കിൽ അവർ എടുത്ത് മാറ്റും. ഇപ്പോൾ സെല്ലോ ടേപ്പിൻ്റെ ഒരു റോളൊക്കെ നമ്മുടെ ബാഗേജിൽ ഉണ്ടെങ്കിൽ അവർ ചിലപ്പോൾ എടുത്തിട്ടാണെങ്കിൽ പള്ളക്കളയും. ഞാനവിടെ ചെക്കിങ് കൗണ്ടറിൽ കണ്ടിട്ടുണ്ട് പല ആൾക്കാർ സാധനങ്ങൾ എടുത്തിട്ട് ഇവരെടുത്ത് പള്ള കളയുന്നത്. അപ്പോൾ ചില ഐറ്റമൊക്കെ പ്രശ്നങ്ങൾ കൂടുതലാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ പിടിച്ചോണ്ട് പോകും. കുപ്പിവെള്ളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ സ്കാൻ ചെയ്ത് പിടിച്ചിട്ട് എടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ കയറ്റാൻ പറ്റില്ല എന്നൊക്കെ നോക്കുക. പവർ ബാങ്കൊക്കെ ഇപ്പോൾ നിലവിൽ കയറ്റാം, 2000 mAhൻ്റെ താഴെ ഉള്ളതാണെങ്കിൽ. പല സമയത്ത് നിയമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക പോകുന്നതിന് മുമ്പ്. സെക്യൂരിറ്റി ചെക്ക് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഗേറ്റ് നമ്പറിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ ടിക്കറ്റിൽ തന്നെ ഗേറ്റ് നമ്പർ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഗേറ്റിലാണെങ്കിൽ നമ്മൾ കയറുന്ന ആ ഒരു ഫ്ലൈറ്റിലുള്ള ആളുകൾ തന്നെയാണ് മൊത്തത്തിൽ അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈം ആകുമ്പോൾ എല്ലാവരെയും വിളിച്ച് കയറ്റുന്നതാണ്. ആ സമയത്ത് നമ്മളും പോയി കയറുക, നമ്മുടെ കറക്റ്റ് സീറ്റിൽ തന്നെ പോയിരിക്കുക. ഏതൊരു സമയത്തും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ ആ ഒരു ഫ്ലൈറ്റ് കമ്പനിയുടെ ആളുകൾ അവിടെ ഉണ്ടാകും. അവരോട് ചോദിക്കാം, അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാ കമ്പനിക്കും ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടിക്കറ്റിൻ്റെ ഒപ്പം തന്നെ ഫുഡ് കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. ചിലതിൽ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. പക്ഷേ ഏതൊരു ഫ്ലൈറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് കുടിവെള്ളമാണെങ്കിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും കിട്ടും. നിങ്ങൾ എയർ ഹോസ്റ്റസ് വരുമ്പോൾ അവരോട് പറഞ്ഞാൽ മതി. എല്ലാ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ തന്നെ ടോയ്ലറ്റൊക്കെ ഉണ്ട്. നിങ്ങൾ അതോർത്ത് പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല.
ഞാനിപ്പോൾ പോകുന്നത് നമ്മുടെ കൊച്ചിയിൽ നിന്നാണെങ്കിൽ ഇൻഡിഗോ ഫ്ലൈറ്റിൽ ഡൽഹിക്കാണ്. ഇതൊരു എയർബസിൻ്റെ ഫ്ലൈറ്റാണ്. അത്യാവശ്യം നമുക്ക് കാലൊക്കെ നീട്ടി വെക്കാനുള്ള എല്ലാ സെറ്റപ്പും അവിടെ തന്നെ ഉണ്ട്. പിന്നെയാണെങ്കിൽ വിൻഡോയൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പൊക്കാൻ താത്താം. പിന്നെയാണെങ്കിൽ ഇതാണ് AC കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഉള്ളത്. എല്ലാവിധ സെറ്റപ്പും ഉണ്ട്. ഈ സ്വിച്ചിൽ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എയർ ഹോസ്റ്റസ് ഓടി വരുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായമുണ്ടെങ്കിൽ അവരെ വിളിക്കാം. നിങ്ങൾക്ക് കുടിവെള്ളം ആവശ്യമുള്ള സമയത്താണെങ്കിലും അവരോട് പറഞ്ഞാൽ മതി, അവർ കൊണ്ടുതരും. നിങ്ങൾക്ക് ഒരു വിമാനയാത്ര ചെയ്യുവാൻ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ വിമാനത്തിൽ കയറാൻ പേടിയാണോ? നിങ്ങളുടെ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഡൽഹിയിൽ നിന്നും തിരിച്ച് ഞാൻ കേരളത്തിലേക്ക് പോകുന്നത് കണക്റ്റഡ് ഫ്ലൈറ്റിലാണ്. പക്ഷേ ഫ്ലൈറ്റ് മിസ്സായിപ്പോയി. എന്നിട്ട് ഞാൻ ഹോട്ടലിൽ പോയി കിടക്കുന്നതാണ് ഈ കാണുന്നത്. അതിനെക്കുറിച്ചുള്ള വീഡിയോ താമസിക്കാണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം.